കണ്ണെടുക്കാൻ തോന്നാത്ത അത്രയും മനോഹരം പുത്തൻ ചിത്രങ്ങളുമായി ഭാവന. ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ഭാവന. സിനിമയിൽ നിന്ന് ഇപ്പോൾ നീണ്ട ഒരു ബ്രേക്കിലാണ് ഭാവന. വളരെ സെലക്റ്റീവായി മാത്രമേ സിനിമകൾ തിരഞ്ഞെടുക്കാവൂ എന്ന് ഭാവന പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പ്രത്യേകിച്ച് യാതൊരു ഫിൽറ്ററും ഭാവനയ്ക്കില്ല. തന്റെ മനോഹരമായ ചിത്രങ്ങൾ നടി നിരന്തരം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കാറുണ്ട്. തൂവെള്ളയിൽ മയിൽ ഡിസൈനിൽ വരുന്ന സ്കേർട്ടും ടോപ്പും ധരിച്ചുള്ള ചിത്രങ്ങൾ ഭാവന പങ്കുവച്ചിരിക്കുകയാണ്. വെള്ള, നീല, പച്ച കളർ കോമ്പിനേഷനിലുള്ള ഫോട്ടോകൾ ഓരോ ഫ്രെയിമും മനോഹരമാണ്. കണ്ണെടുക്കാൻ തോന്നാത്ത സൗന്ദര്യം ഓരോ ചിത്രത്തിലും ഉള്ളതായി കാണാം. ഭാവനയുടെ അതിമനോഹരമായ പുഞ്ചിരിയും ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യവും തന്നെയാണ് ഈ ഫോട്ടോകൾക്ക് ഭംഗി കൂട്ടുന്നത്. പരംസുന്ദരി എന്ന സിദ്ധാർത്ഥ് മൽഹോത്ര ജാൻവി കപൂർ ചിത്രത്തിലെ പരദേശി എന്ന പാട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഫോട്ടോകൾ ഷെയർ ചെയ്തിരിക്കുന്നത്. ആ പാട്ടിൽ മയങ്ങിപ്പോകുന്ന ഏത് ഫോട്ടോയ്ക്കാണ് നൽകിയിരിക്കുന്നത് ക്യാപ്ഷൻ. ഫോട്ടോയ്ക്ക് താഴെ മഞ്ജു വാര്യർ അടക്കമുള്ള സെലിബ്രിറ്റികൾ ലൈക്കും കമന്റുമുണ്ട്. ജഗർ ആന്റണിയാണ് ഈ മനോഹര ചിത്രങ്ങൾ പകർത്തുന്നത്. Stylist stories by Priyanka styling ചെയ്തിരിക്കുന്നു. സുജിത് ആൻഡ് സുജിത്താണ് മേക്കപ്പും ഹെയർ സ്റ്റൈലിംഗ് ചെയ്തിരിക്കുന്നത്.